ഹായ് കൂട്ടുകാരെ, നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് നമ്മുടെ എല്ലാ വീടുകളിലും കണ്ടിരുന്ന ചെടികളിൽ ഒന്നായിരുന്നു ചെമ്പരത്തി. അതുപോലെ സ്കൂളുകളിലും ആരാധനാലയങ്ങളിലും എല്ലാം നമ്മളിതൊക്കെ നട്ടു വളർത്താറുണ്ടായിരുന്നു. അപ്പോൾ അന്നൊക്കെ മഴക്കാലത്ത് കമ്പ് മുറിച്ചിട്ടാണ് നമ്മൾ ചെമ്പരത്തി നട്ടു വളർത്തിയിരുന്നത്. ചെമ്പരത്തി പ്രൊപ്പഗേഷൻ ചെയ്യുന്നതിന് പല രീതികളുണ്ട്. അപ്പോൾ വെള്ളത്തിൽ കമ്പുകൾ മുറിച്ചിട്ടാലും നമുക്കിത് വേര് പിടിപ്പിച്ചെടുക്കാം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് വെള്ളത്തിൽ കമ്പ് മുറിച്ചിട്ട് എങ്ങനെയാണ് ഹിബിസ്കസിന് വേര് പിടിപ്പിക്കുന്നതെന്നും അതിനെന്തൊക്കെ ശ്രദ്ധിക്കണമെന്നുള്ള കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
HIBISCUS വെള്ളത്തിൽ വേര് പിടിപ്പിച്ചെടുക്കുമ്പോൾ നമ്മൾ കമ്പ് വെട്ടി മണ്ണിൽ നടുന്നതിന് പകരം ഒരു ട്രാൻസ്പെറൻറ്റ് കണ്ടെയ്നർ എടുത്ത് അതിലിട്ട് വെക്കുകയാണ് ചെയ്യുന്നത്. ട്രാൻസ്പെറൻറ്റ് കണ്ടെയ്നർ വെക്കുന്നതിൻ്റെ ഉദ്ദേശം ഓരോ ദിവസവുമുള്ള വേരുകളുടെ ഡെവലപ്മെൻറ്റ് നമുക്ക് നേരിട്ട് കാണാനും അത് പഠിക്കാനും സാധിക്കും. അതിനുവേണ്ടി ആദ്യം നല്ല ആരോഗ്യമുള്ള ഒരു ശാഖ തിരഞ്ഞെടുക്കണം. നാല് മുതൽ ആറ് ഇഞ്ച് വരെയോ അതിൽ കൂടുതലോ നീളം ഉണ്ടായിരിക്കണം. അതുപോലെ അതിനകത്തുള്ള ഇലകളൊന്നും നമ്മൾ എടുത്തു കളയാൻ പാടില്ല. ഒരു നോഡിന് താഴെയായിട്ട്, അതായത് നമ്മുടെ തണ്ടിൽ നിന്ന് ഇല തുടങ്ങുന്ന ഭാഗത്തിന് താഴെയായിട്ട് മുറിക്കുക. മുറിക്കുന്നതിന് വേണ്ടി നല്ല മൂർച്ചയുള്ളതും വൃത്തിയുള്ളതുമായ ഒരു കത്തിയാണ് ഉപയോഗിക്കേണ്ടത്. ഇത് ശാഖയ്ക്ക് കേടുപാടുകൾ ഉണ്ടാവാതിരിക്കാനും രോഗം വരാതിരിക്കാനും സഹായിക്കും. ഇനി നമ്മൾ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഒരു ക്ലിയർ ഗ്ലാസ്സോ അല്ലെങ്കിൽ ജാറോ എടുത്ത് അതിൽ വെള്ളം നിറയ്ക്കണം. അതിലേക്ക് നമ്മുടെ വെട്ടി വെച്ചിരിക്കുന്ന കമ്പ്, അതിൻ്റെ താഴത്തെ അറ്റത്തെ ഇലകളെല്ലാം നീക്കണം. അല്ലെങ്കിൽ ആ ഇലകൾ വെള്ളത്തിൽ തട്ടുകയും അത് അവിടെ കിടന്ന് അഴുകാൻ കാരണമാവുകയും ചെയ്യും. നമുക്ക് അവൈലബിൾ ആണെങ്കിൽ കുറച്ച് തുള്ളി ഹൈഡ്രജൻ പെറോക്സൈഡ് ഒഴിക്കുന്നത് വെള്ളത്തിൽ ബാക്ടീരിയ വളരാതിരിക്കാൻ സഹായിക്കും. അതിനുശേഷം നോഡ് വെള്ളത്തിൽ മുങ്ങത്തക്ക രീതിയിൽ നമ്മുടെ കട്ടിങ്സ് വെള്ളത്തിൽ മുക്കി വെക്കണം. നോഡിൽ നിന്നാണ് വേരുകൾ വരുന്നത്. അതിനുശേഷം നമ്മുടെ ഈ ഗ്ലാസ് ജാർ ഒരു ഇൻഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന സ്ഥലത്തേക്ക് വെക്കണം. ഡയറക്റ്റ് സൺലൈറ്റ് ഒരുപാട് അടിക്കുകയാണെങ്കിൽ നമ്മുടെ വെള്ളം ചൂടാകാനും ആൽഗെ വളരാനും സാധ്യതയുണ്ട്. അതിനുശേഷം നമ്മൾ ഓരോ നാല് ദിവസം അഞ്ച് ദിവസം കൂടുമ്പോഴും അതിൻ്റെ വെള്ളം ഒന്ന് മാറ്റി കൊടുക്കണം. അത് ബാക്ടീരിയയുടെ വളർച്ച തടയുന്നതിന് വേണ്ടിയാണ്. എന്നാൽ മാത്രമേ നല്ല രീതിയിൽ വേര് ഡെവലപ്പ് ചെയ്ത് വരികയുള്ളൂ. നമ്മുടെ വേര് കുറച്ച് ഇഞ്ച് വളർന്നു കഴിയുമ്പോൾ നമുക്കത് മണ്ണിലേക്ക് മാറ്റി നടണം. അപ്പോൾ മണ്ണ് ഒരു ചട്ടിയിലെടുത്തതിന് ശേഷം ഒരു പെൻസിലോ മറ്റോ വെച്ച് അതിനകത്തൊരു ഹോൾ ഉണ്ടാക്കിയതിന് ശേഷം പതുക്കെ വേരുകൾ നഷ്ടപ്പെടാത്ത രീതിയിൽ ജെന്റിലായിട്ട് അതിനകത്തേക്ക് ഇറക്കി വെച്ചിട്ട് പതുക്കെ നമ്മൾ മണ്ണടുപ്പിച്ച് കൊടുക്കണം. എന്നിട്ട് നമ്മൾ ഇന്ന് തണലത്തേക്ക് മാറ്റി വെക്കണം. ഓർക്കുക, നമ്മൾ ഈ ചെടിയിൽ റൂട്ട് വരുന്നതിനാവശ്യമായ എല്ലാ കണ്ടീഷനും ഉണ്ടെന്ന് ഇടയ്ക്കിടയ്ക്ക് ഒബ്സർവ് ചെയ്ത് ഉറപ്പുവരുത്തേണ്ടതാണ്. ഈ കമ്പ് പതിനഞ്ച് ദിവസം മുമ്പ് ഞാൻ വർക്ക് ചെയ്യുന്ന ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് ഒടിച്ചുകൊണ്ട് വന്നതാണ്. എന്നിട്ട് വെള്ളത്തിൽ ഇട്ടുന്നു. പതിനഞ്ച് ദിവസമായപ്പോൾ നല്ല രീതിയിൽ വേര് വന്നു. നന്നായി പ്ലാന്റ് ഡെവലപ്പ് ആയിട്ടുണ്ട്. മണ്ണിലേക്ക് മാറ്റി നടാൻ ഞാൻ റെഡി ആയിട്ടിരിക്കുകയാണ്. ഇലകളെല്ലാം നല്ല ഭംഗിയായിട്ടുണ്ട്.
അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻസൊക്കെ അറിയിക്കുക. Thank you.